അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനസ്സിനുള്ളിലുള്ള വേദനകൾ, വിഷമങ്ങൾ എല്ലാം ഷെഫി ഉസ്താദ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. അന്ന് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടി പൊട്ടിക്കരഞ്ഞു. അള്ളാഹ് റബ്ബേ, എൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നീ നൽകുന്നു റഹ്മാനെ, അത് ക്ഷമിക്കുവാനുള്ള കരുത്ത് നീ എനിക്ക് നൽകല്ല. അള്ളാഹുവേ, ഈമാനുള്ള ഒരാളാക്കി നീ എന്നെ മാറ്റല്ല അല്ലാ. ക്ഷമ നശിച്ച് ഈമാൻ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നീ എന്നെ പെടുത്തല്ലേ അല്ലാ. ക്ഷമ ഈമാൻ്റെ ഭാഗമാണെന്നാണല്ലോ എൻ്റെ ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക്. അല്ലാ, അതെൻ്റെ നെഞ്ചിലുണ്ട്. അന്ന് ഷെഫി ഉസ്താദ് തഹജ്ജുദ് നിസ്കരിച്ച് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്തു, ഖുർആൻ പാരായണം ചെയ്തു. പള്ളിയിൽ നിന്ന് മനോഹരമായ ബാങ്കുലി കേട്ടു. അതാ ഉസ്താദ് ജമാഅത്തിനും പങ്കെടുത്തു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നേരെ പോകണം ക്ലാസ് എടുക്കാൻ. എന്നാൽ അപ്പോഴേക്കും തനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ഫുഡെല്ലാം റെഡിയായിട്ടുണ്ടാവും അവിടെ. അത് കഴിച്ചിട്ട് വേണം ബത്തൂലിന് ക്ലാസ് എടുക്കാൻ പോവാൻ. അങ്ങനെയാണ് പതിവ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് അതൊന്നും നടന്നില്ല. സാരല്ല, അള്ളാഹ് ഖുർആൻ പഠിപ്പിക്കണം, ഒരുപാട് ഒരുപാട് ഖുർആൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് എനിക്ക് അള്ളാഹ് വിജയം നേടണം. ഷെഫി ഉസ്താദ് പള്ളിയിൽ നിന്ന് നേരെ വന്നു. എന്നാൽ അറബി തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. യാ ഷെഫി, അർബോ തൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ഒരു പൊന്നു മകനെ പോലെയാണ് കൈ പിടിച്ച് കൊണ്ടുപോകുന്നത്. യാ ഷെഫി, വരൂ, ഇരിക്കൂ. അറബികൾ മാത്രം സ്പെഷ്യലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഹൗസിലേക്കാണ് ഷെഫി ഉസ്താദിനെയും കൈ പിടിച്ചുകൊണ്ട് അറബി പോയത്. മോൻക്ക് എന്താ വേണ്ടത് സ്പെഷ്യലായിട്ട്? അർബ, ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാൽ വളരെയധികം രുചികരമായ, എന്നാൽ അതിലേറെ വിലപിടിപ്പുള്ള ഒരു സ്പെഷ്യൽ കോഫിയും അതിലേക്കുള്ള സ്നാക്കുമെല്ലാം അതാ ഓർഡർ ചെയ്യുകയാണ്. അർബ മോനെ കഴിക്ക്. അതെ, അറബികൾ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടാണ് അവിടെ പോവാറുള്ളത്. ആ ഒരു കോഫി ഹൗസിലേക്ക് ചെന്നപ്പോൾ തന്നെ എന്തെന്നറിയില്ല, ആകപ്പാടെ ഒരു ഹൂതിൻ്റെയും അത്തറിൻ്റെയുമൊക്കെ വശ്യമായ ഒരു സ്മെല്ല്, എന്താണെന്നറിയില്ല. അതെ, കോഫി കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു പെർഫ്യൂമിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. അറബി അതിൽ നിന്നൊരു അത്തറെടുത്തുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിന് നൽകുന്നു. യാ ഷെഫി മോനെ, ഇതാ ഇതെടുത്തോളൂ. അവൻ അതിൽ നിന്ന് അല്പം തൻ്റെ കൈകളിൽ പുരട്ടി ഉരതി നോക്കി. മാഷാ അല്ലാ, എന്തൊരു സ്മെല്ലാണിത് മോനെ.
ഇഷ്ടപ്പെട്ടോ അർബ? ഇത് നിങ്ങൾ അറബികൾ ഒരുപാട് വില കൊടുത്ത് യൂസ് ചെയ്യുന്ന അത്തറല്ലേ ഹൂദ്? മോനെ, അതെ ഊദ്. ഇത് സ്പെഷ്യലാണ്, സാധാരണയല്ല, സ്പെഷ്യൽ, വളരെ സ്പെഷ്യൽ. മോനിത് അല്പമൊന്ന് പുരട്ടിയാൽ തന്നെ ഇത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, ഇത്രക്കും സ്നേഹമുള്ള ഇവരുടെ ഇവരൊക്കെ ഉപേക്ഷിച്ച് ഞാൻ നാട്ടിൽ പോകാൻ വരെ വിചാരിച്ചതായിരുന്നു. റബ്ബേ, എങ്ങനെ ഇവരെ വിട്ടിട്ട് പോകും? ഷെഫി മോനെ, മോൻ്റെ മനസ്സിൽ എന്തെങ്കിലും ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം മറക്കണം. പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ മോന് തയ്യാറാണോ? ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ഷെഫി ഉസ്താദ് ഒരു നിമിഷം അറബിയുടെ കണ്ണുകളിലേക്ക് ദയനീയമായി നോക്കി. അർബ, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, സാരല്ല മോനെ, അതെല്ലാം മറന്നേക്കോ. ഉം. അവൻ നേരെ ചെന്നത് അതാ ബത്തൂലിന് വേണ്ടി ഒരുക്കിയ ആ സദസ്സിലേക്കായിരുന്നു. അതെ, തന്നെ കാത്ത് ബത്തൂൽ ഇരിക്കുന്നുണ്ടാകും. ഷെഫി ഉസ്താദ് അതാ ആ ഒരു വിശാലമായ ഹാളിലേക്ക് കടന്നു വരുന്നു. അതൊരു വലിയ മജ്ലിസ് പോലെയാണ്. അദ്ദേഹം അത് തൻ്റെ ഇരിപ്പിടത്തിൽ വന്നിരുന്നു. അല്പം അത്തറെടുത്ത് കൈകളിലും മുഖത്തും പുരട്ടി പരിശുദ്ധമാക്കപ്പെട്ട ആ ഖുർആൻ എടുത്ത് തൻ്റെ മുൻപിലേക്ക് വെച്ചു. അല്ലാ റബ്ബേ, കുറച്ച് ദിവസമായി ഇവിടെ ഇരുന്നിട്ട്. റഹ്മാനെ, ഒരു ഭാഗം ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ക്ലാസ് എടുക്കാൻ കഴിയില്ലല്ലോ. എനിക്ക് നിക്ഷേമ കൊണ്ടാ. ഷെഫി ഉസ്താദ് അതാ ക്ലാസ് എടുക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സഹർ ബത്തൂൽ അവൾ എത്തിയോ ആവോ? പെട്ടെന്നതാ ഒരു മധുരമായ ശബ്ദം. അസ്സലാമു അലൈക്കും യാ ഉസ്താദ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹർ ബത്തൂൽ, നീ ഹാജരായോ മോളെ? ഉസ്താദ്, ഞാനിവിടെ ഹാജരാണ്. ഓ, ശരിക്കും ഒരു മറ, ഒരു കർട്ടൻ അവരുടെ ഇടയിലുണ്ടായിരുന്നു. ഒരിക്കൽ പോലും അവൻ അവർ ഓപ്പണായല്ലായിരുന്നു ക്ലാസ്സൊന്നും എടുത്തിരുന്നത്. അവൾക്ക് കേട്ട് മനസ്സിലാക്കുവാൻ ഏറ്റവും നല്ലതും അതുതന്നെയാണ്. പക്ഷേ ഒരിക്കൽ പോലും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഇടയിൽ ഒരു മുഖം മറയുടെ ആവശ്യമില്ല. എങ്കിലും സൂക്ഷ്മത അത് എപ്പോഴും നല്ലതാണല്ലോ. ഒരാണും പെണ്ണും കൂടിക്കഴിഞ്ഞാൽ അതിനിടക്ക് മൂന്നാമതൊരു ഇബ്ലീസ് വരും. പക്ഷേ ഗുരു ശിഷ്യ ബന്ധത്തിനും ഉള്ളിൽ അത് അതും ഖുർആൻ പഠിപ്പിക്കുന്ന ഈ ഒരു സദസ്സിൽ ഒരു പക്ഷേ എന്തൊക്കെ തന്നെയായിരുന്നാലും സൂക്ഷ്മത അത് നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഷെഫി ഉസ്താദ് സഹർ ബത്തൂലിന് ക്ലാസ് എടുത്തത്. ഒരിക്കൽ പോലും തൻ്റെ ഭാഗത്ത് ഒരു തെറ്റ് വരാൻ പാടില്ല. ബത്തൂലിനെ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിക്കും, അവൾക്കെല്ലാ വിശദീകരണങ്ങളും കൊടുക്കും. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ അവളുടെ മുഖം കണ്ടിട്ടില്ല. എനിക്കത് വേണ്ട, ആവശ്യമില്ലാത്തത് ചിന്തിക്കാൻ പാടില്ല. എൻ്റെ ശിഷ്യയാണ് അവള്. ഒരിക്കൽ പോലും അവളത് വ്യക്തമാക്കിയിട്ടില്ല എൻ്റെ മുമ്പിൽ. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം അവളുടെ ആ ഒരു കണ്ണുകളായിരുന്നു. ആ കണ്ണുകളിൽ എന്നോട് എന്തൊക്കെയോ പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അറിയുന്നില്ല അതെന്തായിരുന്നു എന്ന്. ഷെഫി ഉസ്താദ് ഒരു നിമിഷം ആലോചിച്ചു നിന്നു. ബത്തൂൽ, ഉസ്താദ് ക്ലാസ് തുടങ്ങിയാലോ? എവിടെ എത്തി മോളെ? ഷെഫി ഉസ്താദ് ഒരു ക്വസ്റ്റ്യൻ എന്ന രൂപേണ അവളോട് ചോദിച്ചു. എന്നാൽ ഷെഫി ഉസ്താദിനെ വരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ പെണ്ണിൻ്റെ ആ ഒരു ഖുർആൻ പാരായണം. ഉസ്താദ് അവസാനമായി എടുത്ത ആ ഒരു ആയത്ത് മുഴുവനായിട്ട് അവൾ അതിമനോഹരമായി ഓതി കേൾപ്പിച്ചപ്പോൾ ശരിക്കും ഷെഫി ഉസ്താദ് മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. സഹർ ബത്തൂൽ, അള്ളാഹു ഖൈർ നൽകട്ടെ, ബർക്കത്ത് ചൊരിയട്ടെ എൻ്റെ കുട്ടിക്ക്. അതെ, ആ ഒരു വാക്ക് അത് കേട്ടപ്പോൾ ബത്തൂലിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് നിറഞ്ഞു. ഉസ്താദ്, ആ ബത്തൂൽ, ഉസ്താദ് അങ്ങക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? ബത്തൂൽ, നീ എന്തൊക്കെയാ പറയുന്നത്? അങ്ങക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ബത്തൂൽ, എന്ത് പറയാൻ? എനിക്കെപ്പോഴും പറയാനുള്ളത് എൻ്റെ കുട്ടി മിടുക്കിയാണെന്നാണ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല അപാരമായ ബുദ്ധികഴിവ്, ബുദ്ധിശക്തി എൻ്റെ മോൾക്ക് നൽകിയിട്ടുണ്ട്. സത്യമായിട്ടും മോളെ, പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്യ്. ഒരു പക്ഷേ നീ വിവാഹം കഴിഞ്ഞ് നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോയി കഴിഞ്ഞാലും ഖുർആൻ വിടരുത്. ഖുർആൻ മുറുകെ പിടിക്കണം. ഖുർആൻ മുഴുവൻ പഠിച്ച് നീ ഒരു ഹാഫിളത്താകണം. നിനക്കതിനുള്ള കഴിവുണ്ട്, അള്ളാഹു നൽകിയിട്ടുണ്ട്. അത്രക്കും മനോഹരമാണ് സഹ്റ നിൻ്റെ ഒരു ഖുർആൻ പാരായണം കേൾക്കാൻ. ഒരിക്കൽ പോലും നീ അത് കൈവിടരുത്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അവളുടെ തേങ്ങൽ ഷെഫി ഉസ്താദ് ശ്രദ്ധിച്ചു. ബത്തൂൽ, അവൾ അവളുടെ ആ ഒരു മറ നീക്കി അതാ മുന്നോട്ട് ഇരുന്നു. അതെ, അപ്പോഴും അവളുടെ മുഖത്ത് ആ ഹിജാബുണ്ടായിരുന്നു. ബത്തൂൽ, എന്താ മോള് കരഞ്ഞത്? മോള് എന്താ കരഞ്ഞത്? ഞാൻ മോളോട് പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും ഖുർആൻ അത് വിടരുത്, എപ്പോഴും നിന്റെ ജീവിതത്തിൽ അത് മുറുകെ പിടിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ നീ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരുത്തൻ്റെ വീട്ടിൽ കഴിയേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ ഭാര്യയായി കഴിയേണ്ടവളാണ്. എന്തൊക്കെ തന്നെയായാലും മോൾ ഖുർആൻ അത് മുറുകെ പിടിക്കണം, അതൊരിക്കൽ പോലും മോൾ മറന്നു പോകരുത്. ഉസ്താദേ. അവൾ വീണ്ടും കരയുകയാണ്. എന്തു പറ്റി മോളെ? ഞാൻ ഈ കാര്യം പറയുമ്പോൾ നീ ഇത്രമാത്രം പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉസ്താദ്, അങ്ങനെയൊരു ഇത് എന്ത് അങ്ങനെയൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഉസ്താദ്. അവൾ വീണ്ടും പൊട്ടിക്കരയുകയായിരുന്നു. എന്താ മോളെ? സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് അവളെ അടുത്ത് ചെന്ന് തന്നെ നെഞ്ചോട് ചേർത്ത് ഒന്ന് ആശ്വസിപ്പിക്കണം എന്ന് തോന്നാണ്. ഉസ്താദ്, ഇല്ല, ഒരിക്കൽ പോലും അതില്ല എൻ്റെ ജീവിതത്തിൽ. ബത്തൂൽ, നീ എന്തേ പറയുന്നത്? എന്താ നിനക്ക് അത് പറ്റില്ല എന്ന് പറയാൻ? നിന്നെയൊക്കെ എത്രയോ വലിയ വലിയ അറബികളുടെ മക്കൾ വന്ന് വിവാഹം കഴിച്ചു കൊണ്ടുപോകും. എന്തൊക്കെ തന്നെയാലും എൻ്റെ സഹറ ബത്തൂൽ ഖുർആൻ കൈവിടരുത്, എന്നും അത് കൊണ്ടു നടക്കണം. നിനക്കതിനുള്ള കഴിവുണ്ട്, അതെ പഠിപ്പിച്ചു കൊടുക്കണം പലർക്കും. നിൻ്റെ ആ മനോഹരമായ ശബ്ദത്തോടെ തജ്വീദ് നിയമപ്രകാരം നീ ആ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എൻ്റെ പെണ്ണെ എത്ര മനോഹരമാണത് കേൾക്കാൻ. സത്യം പറഞ്ഞാൽ ഞാൻ വരെ അതിൽ തോറ്റു പോവുകയാണ്. ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അവൾ വീണ്ടും കരയുകയായിരുന്നു. എന്നോട് പറഞ്ഞില്ല കരയുന്നതിൻ്റെ കാരണം എന്താണെന്ന് സഹറ ബത്തൂൽ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കതിനുള്ള പരിഹാരം തേടാമായിരുന്നു. എന്നെക്കൊണ്ട് കഴിയണ എന്ത് ഹെൽപ്പും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ആരുമില്ല മോളെ, എൻ്റെ ഉമ്മയല്ലാതെ. ഉസ്താദിൻ്റെ ദയനീയമായ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സഹറ ബത്തൂൽ ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഉസ്താദ്, മോളെ, എന്തുണ്ടെങ്കിലും പറയണം എന്നോട്, എന്ത് ഹെൽപ്പും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഉസ്താദ്, അങ്ങനോട് പറഞ്ഞ കാര്യം ഒരിക്കലും അങ്ങ് പറയാൻ പാടില്ലായിരുന്നു. അതെന്താ മോളെ, നിനക്ക് വിവാഹം കഴിച്ച് വേറെ ഭർത്താവിൻ്റെ കൂടെ പോകേണ്ടതല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എവിടെ പോയാലും ഖുർആൻ മുറുകെ പിടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഉസ്താദ്, അത്. അവൾ തേങ്ങിക്കരഞ്ഞു. മോളെ, ആ ഖുർആൻ അവിടെ വെച്ചിട്ട് നീ സംസാരിക്കൂ. അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചായിരുന്നു അവൾ സംസാരിച്ചത്.
ഉസ്താദ്, ഈ ഒരു സമയത്ത് ഈ ഒരു ഖുർആൻ്റെ സദസ്സിൽ വെച്ച് അത് പറയുന്നത് ഒട്ടും ശരിയല്ല. ഞാൻ പിന്നീടൊരിക്കൽ. മോളെ, ഇന്നധികം ക്ലാസ്സൊന്നും നടന്നില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ സംസാരങ്ങൾ വഴി മാറിത്തുടങ്ങി. ബത്തൂൽ, നീ ശ്രദ്ധിക്കേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നാം നന്ദിയുള്ളവരായിരിക്കണം. അതെ, അത് തീർച്ചയായും അങ്ങനെ തന്നെ വേണം. അള്ളാഹുവിൻ്റെ അടിമകളാണ് നാം. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് തീർച്ചയായും നമ്മൾ നന്ദി ചെയ്യണം. ഉസ്താദ്, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരനുഗ്രഹമാണ് എൻ്റെ ഉസ്താദ്, എൻ്റെ ഷെഫി ഉസ്താദ് എൻ്റെ അനുഗ്രഹമാണ്. സഹർ ബത്തൂലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഉസ്താദിൻ്റെ നെഞ്ചൊന്ന് പിടച്ചു. അല്ലാ. ബത്തൂൽ മോളെ, ഖുർആൻ്റെ സദസ്സാണ്. എൻ്റെ കുട്ടി എന്നോടൊരിഷ്ടം വച്ചിരുന്നെങ്കിൽ അത് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടിയാണ്. അതെ, എൻ്റെ ശിഷ്യയാണ് നീ. എൻ്റെ ഖുർആൻ ഞാൻ ചൊല്ലിത്തരുന്ന പാഠഭാഗങ്ങൾ അതെൻ്റെ മോള് നന്നായിട്ടെനിക്ക് കേൾപ്പിച്ചു തരുന്നു. സത്യമായിട്ടും ഒരുപാട് കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കുട്ടിയെ എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യം തന്നെയാണ്. മോളെ, മോള് വിഷമിക്കണ്ട. എന്തൊക്കെ തന്നെയാലും ഇന്ന് ക്ലാസ് എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് നിൻ്റെ ആ മനോഹരമായ ഖുർആൻ പാരായണം, അതിന് ഞാൻ എത്ര മാർക്ക് നിനക്ക് നൽകണം? ഒരു പക്ഷേ ഞാൻ നിനക്ക് നൂറിൽ തൊണ്ണൂറ്റൊൻപത് നൽകുമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൂറിൽ നൂറ് നൽകും മോളെ. അതെ, അള്ളാഹുവിൻ്റെ വാക്യങ്ങൾ, ആ ഒരു വരികൾ അതിൻ്റെ മോള് വളരെയധികം ഭംഗിയായും മനോഹരമായും അവതരിപ്പിച്ചു. ബത്തൂൽ, നീയാണ് പെൺകുട്ടി, നീയാണ്. ഉസ്താദ്, എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, നീ ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കണ്ട. ഉസ്താദ്, അങ്ങ് പറഞ്ഞ ആ ഒരു കാര്യം അതെൻ്റെ മനസ്സ് വല്ലാതെ ഫീൽ ചെയ്തിട്ടോ. എന്താ മോളെ? ഉസ്താദ് പറഞ്ഞില്ലേ എൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ച്? അതൊരിക്കൽ പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാത്തതാണ്. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. മോളെ, ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ പിതാവ് ആ കാര്യം ചെയ്തു കൊടുക്കുമല്ലോ. നിൻ്റെ പിതാവിന് നീ ഏറ്റവും ഇഷ്ടപ്പെട്ട പൊന്നു മോളാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബന്ധം നിനക്ക് ഉടനെ തന്നെ നിൻ്റെ പിതാവ് കണ്ടുപിടിക്കുമായിരിക്കും. ഉസ്താദ്, ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല.
എന്താണ് അവൾ പറയുന്നതെന്ന് ഉസ്താദിന് ഒരിക്കൽ പോലും മനസ്സിലായില്ല. ബത്തൂൽ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ പറയുന്നത്. ഉസ്താദ്, മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നിമിഷം എന്നെ വെറുത്തു പോകും. വെറുക്ക്? എന്തിന്? ഞാൻ നിങ്ങളോട് ഇതുവരെ എല്ലാം മറച്ചു വെച്ചതിന്. എന്താ ബത്തൂൽ നീ പറയുന്നത്? ഉസ്താദ്, നാളെ മുതൽ ക്ലാസ് വീണ്ടും തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാ നാളെ കാണാം. സമയം അല്പം വൈകിപ്പോയി. ക്ലാസ്സൊന്നും നടന്നില്ല താനും. അതെ, ഇന്ന് കാര്യമായിട്ട് സംസാരമായിരുന്നു. ഇന്നെൻ്റെ പിതാവ് ചോദിക്കും, മോളെ ഇന്ന് ഏത് ഭാഗമാണ് എടുത്തത്? ഉമ്മയും ചോദിക്കും. ഉമ്മാക്ക് ഞാനത് ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കും. പക്ഷേ ഇന്നെനിക്ക് ബത്തൂൽ, ഇൻഷാ അല്ലാ നാളെ പുതിയ ഭാഗമെടുക്കാം. സാരല്ല, ഇൻഷാ അല്ലാ. എന്തായാലും എൻ്റെ കുട്ടി അതെല്ലാം പഠിച്ചല്ലോ, അൽഹംദുലില്ലാ, വളരെയധികം റാഹത്താണ്. ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ പോലും നീ മറക്കരുത്. ഒരിക്കൽ പോലും നിൻ്റെ ജീവിതത്തിൽ ഖുർആൻ വിട്ടുള്ള ഒരു കളിയും ഉണ്ടാവരുത്. ഉസ്താദ്. ബത്തൂൽ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അവൾ അതാ അവിടെ നിന്ന് പോയി. ഉസ്താദും ഉസ്താദിൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു ചിന്ത. എന്തായാലും എന്തായിരിക്കും ബത്തൂൽ എന്നോട് മറച്ചു വെക്കുന്നത്? അവൾക്ക് എന്തോ ഒന്നുണ്ട്, അവൾ എന്നോട് ശരിക്കും മറച്ചു വെക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അതാ ഷെഫി ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് ഉമ്മാക്ക് വിളിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഷെഫി ഉസ്താദിനുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം അവിടെ റെഡിയാക്കിയിരുന്നു. അറബി വിളിക്കുന്നു, യാ ഷെഫി. ആ അർബ, ക്ലാസ് കഴിഞ്ഞില്ലേ, വരൂ ഫുഡ് കഴിക്കാം. വിവിധ വെറൈറ്റി ഐറ്റംസിലുള്ള ഫുഡുകളാണ് ഷെഫി ഉസ്താദിനെ അവിടെ ഒരുക്കുവാറുള്ളത്. രണ്ട് ഗദ്ദാമകൾ കൂടിയിട്ട് ഒരുക്കുന്നതാണത്. എന്നാൽ സ്പെഷ്യലായിട്ട് അറബിച്ച് തന്നെ ഉണ്ടാക്കിയ സ്പെഷ്യലായിട്ടുള്ള പലഹാരം എന്തെങ്കിലും ഒന്നുണ്ടാകും. അത് ഷെഫി ഉസ്താദിന് ഏറ്റവും പുതുമയുള്ളതായിരിക്കും. അറബി പറയും, മോനെ ഇത് കഴിക്കൂ, ഇതല്പം വ്യത്യസ്തമായതായിരിക്കും. ഇത് ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ മാത്രം വരുമ്പോൾ ഉണ്ടാക്കുവാറുള്ള ഒരു ഡിഷാണിത്. മോനൊന്ന് കഴിച്ചു നോക്ക്, ഇന്ന് സ്പെഷ്യലാണ്. ശരിക്കും ഷെഫി ഉസ്താദ് അത് കഴിച്ചു നോക്കി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉസ്താദേ എങ്ങനെയുണ്ട്? അറബിയുടെ ആ ഒരു ചോദ്യം. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ ഒരു അറബിക് ഫുഡാണ് മോനെ. എന്തൊക്കെ തന്നെയാലും എന്തെന്നറിയില്ല, ഷെഫി ഉസ്താദിനോട് അധികമായി
സ്നേഹവും ബഹുമാനവും അറബിക്ക് കൂടിക്കൂടി വന്നിരിക്കുന്നു. എന്താണ് കാര്യമെന്നറിയില്ല. ഷെഫി ഉസ്താദ് ശരിക്കും അത്ഭുതപ്പെടുകയാണ്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്താദിനോട് അതാ അറബി ചോദിക്കുന്നു, യാ ഷെഫി. അർബ, മോന് നാട്ടിൽ പോകണോ ഇപ്പോഴൊന്ന്? ആ ഒരു ചോദ്യം കേട്ട് ഷെഫി ഉസ്താദ് ദയനീയമായി അറബിയെ നോക്കി. അർബ, ഇപ്പോഴില്ല. എന്നാൽ ഉമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ? അറബിയുടെ ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും അതാ ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. യാ അല്ലാ, ഒരിക്കൽ പോലും തൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാണ്. മോൻ എന്താ ഒന്നും പറയുന്നില്ലല്ലോ? അർബ, അത് അത് മോനെ ഉമ്മയോട് ചോദിച്ചു നോക്കൂ, എന്നിട്ട് പറ്റുമെങ്കിൽ ഉമ്മ ഇവിടെ കുറച്ച് താമസിക്കട്ടെ. ശരിക്കും ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു സ്ഥിതിഗതികൾ കണ്ടിട്ടാണോ കേട്ടിട്ടാണോ അറിഞ്ഞിട്ടാണോ അറിയില്ല, അറബി അങ്ങനെ ഒരു തീരുമാനം വെച്ചത്. അറബിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷെഫി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഓർത്തു. അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ ഉമ്മ, ഒരുപാട് ഒരുപാട്. പിതാവ് മരിച്ചതിന് ശേഷം എന്നെ പോറ്റി വളർത്താനേ എൻ്റെ ഉമ്മ അയൽപക്കത്തെ വീടുകളിൽ പോയിരുന്നു. അയൽപക്കത്തെ വീടുകളിൽ പോയി രാത്രിയാവോളം പണിയായിരുന്നു എൻ്റെ ഉമ്മാക്ക്. വരുമ്പോൾ കൈകളിലും കാലുകളിലും എല്ലാം ചളിയും കരിയും എല്ലാം ഉണ്ടാകും. എങ്കിലും എൻ്റെ ഉമ്മ അതെല്ലാം അതിനെടുക്കും നിസ്കരിക്കുവാൻ അല്പം സമയം ചോദിക്കുമായിരുന്നു. അയൽവക്കത്തുള്ള വലിയ വീടുകളിൽ സ്ഥിരമായി എൻ്റെ ഉമ്മ ജോലിക്ക് പോകും. എന്നാൽ ചിലർ ദയുള്ളവരായിരിക്കും. ഒന്നുമല്ല, പൊന്നുമോൻക്ക് ഒരു പിടി ഭക്ഷണം, അതിനു വേണ്ടി മാത്രമായിരുന്നു എൻ്റെ ഉമ്മ ജോലിക്ക് പോയിരുന്നത്. ഉപ്പ മരിച്ചതോടുകൂടി ഞങ്ങളുടെ ജീവിതം അങ്ങനെയായി. അതെ, സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും വിശന്ന കാലുവയറുമായിട്ട് ഞാൻ എൻ്റെ ഉമ്മയുടെ അരികിൽ വന്ന് കരയുമ്പോൾ, ഉമ്മ വിശക്കുന്നു ഉമ്മ, എൻ്റെ ഉമ്മ അപ്പോഴേക്കും ഭക്ഷണവുമായി എത്തിയിട്ടുണ്ടാവും. ഉമ്മ പറയും, മോനെ ഉമ്മ വയറ് നിറച്ച് കഴിച്ചു, എൻ്റെ കുട്ടി കഴിച്ചോളി. ഇല്ല, അന്നൊന്നും എൻ്റെ ഉമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. കണ്ടില്ലേ, ഉമ്മാൻ്റെ വയറ് നിറഞ്ഞേക്കണ്, ഉമ്മാൻ്റെ കുട്ടി കഴിക്ക്. അന്നെല്ലാം എൻ്റെ ഉമ്മ കളവ് പറയുന്ന ഒരേ ഒരു കളവ് അതായിരുന്നു. ഉമ്മ വയറ് നിറച്ച് കഴിച്ചു, ഉമ്മാൻ്റെ കുട്ടിക്കുള്ളതാണ്, വരി. വയറ് നിറയെ എൻ്റെ ഉമ്മ വാരിത്തരും എനിക്ക്. ഞാനാണെങ്കിൽ വിശപ്പ് കൊണ്ട് അത് കഴിക്കും. ബാക്കിയുള്ള ഒരു ഉരുള ഉമ്മാക്ക് ബാക്കി വെക്കും. ഉമ്മാക്കിത് മതിട്ടോ, ഉമ്മ കഴിച്ചതാണ്, ഉമ്മ എനിക്ക് മതി, വയറ് നിറച്ച് എനിക്ക് തരും. അങ്ങനെ എന്നാൽ വീട് ജോലികളിലേക്ക് പോയി കൊണ്ട് വന്ന് കിട്ടുന്ന ആ ഒരു ഭക്ഷണം, എന്തെങ്കിലും രൂപ, അത് മാത്രമായിരുന്നു അന്ന് ഞങ്ങൾക്ക് കിട്ടാറുണ്ടായിരുന്നത്. പാവം എൻ്റെ ഉമ്മ പലരും ചീത്ത പറയും, ഉപദ്രവിക്കും, വീണ്ടും വീണ്ടും ജോലി എടുപ്പിക്കും. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പാവം എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടതാണ്.
എൻ്റെ ഉപ്പ പോയതോടുകൂടി ഞങ്ങളുടെ ജീവിതം അങ്ങനെയായി. പക്ഷേ എൻ്റെ ഉപ്പാക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എടീ നമ്മളെ കുട്ടിയൊരു ഉസ്താദാക്കണം, വിറ്റ് തിന്നാൽ തീരാത്ത മുതലതാണ്. അതെ, ആ കുട്ടിയെ നമുക്ക് ദീനിനു വേണ്ടി കൊടുക്കണം, ദീനിനു വേണ്ടി സമർപ്പിക്കണം, ഇസ്ലാം പ്രചരണത്തിന് വേണ്ടി. എന്താ ഇക്ക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ആഗ്രഹമൊക്കെ സാധിപ്പിച്ചു തരട്ടെ. എന്നാൽ പിതാവ് അധികം വൈകാതെ അള്ളാഹുങ്കിലേക്ക് യാത്രയായി. ഉമ്മ ഒത്തിരി കഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. പകലന്തിയോളം പണിയെടുത്താൽ കിട്ടുന്ന കുറഞ്ഞ കൂലി കൊണ്ട് എനിക്കുള്ളതെല്ലാം വാങ്ങിത്തരും. പിന്നീടാണ് എങ്ങനെയോ ഉസ്താദ് എന്നെ തേടി വന്നത്. ആര് പറഞ്ഞിട്ട് എന്തോ അറിയില്ല. അതെ, അന്നു മുതൽ എൻ്റെ ഉസ്താദ് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ മോനെ ഞാൻ കൊണ്ടേക്കോളാം, പള്ളി ദർസിലാകുമ്പോൾ തിന്നാനും കുടിക്കാനും എന്തെങ്കിലുമൊക്കെ കിട്ടും, അല്ലാതെ ഇവിടെ ഈ പകലന്തിയോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊന്നും ഒന്നും ഉണ്ടാവൂല, ഇവിടുത്തെ ശരിക്കും കൂലി പോലും തരൂല, ഈ ഇടങ്ങാറാവണ്ട, എൻ്റെ ഒരു പള്ളം നോക്കിയാൽ മതിയല്ലോ. എന്നാലും പിന്നെ കുട്ടിനെ ഞാനാണ് കൊണ്ടുപോവാണ്, മോനെ കണ്ടിട്ട് നല്ല ബുദ്ധിയുള്ള കുട്ടിയെന്നാണ് തോന്നുന്നത്, മോനെ ഞാൻ നോക്കിക്കോളാം. ഓനെ പള്ളിക്കലാവുമ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പവും ഒരു പ്രയാസവും ഉണ്ടാവില്ല. അത് ഒരു നേരം കഞ്ഞിയും കൂട്ടാനും ആണെങ്കിലും മറ്റൊരു നേരം പൂളക്കിഴങ്ങും ചാ ചായയായിരിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊടുക്കും, കൊടുക്കാതിരിക്കൂല. പള്ളിക്കത്തെ കുട്ടികളെ ഒരിക്കലും വിശക്കൂല. എന്തേ ഞാൻ അവനോട് കൊണ്ടോട്ടെ? പിതാവിനെ ഓർത്ത് ഉമ്മ, അതെ, അല്ലെങ്കിലും അവൻ്റെ ഉപ്പാക്കും ആഗ്രഹം അത് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഷെഫി ഉസ്താദ് പള്ളിയിലെത്തുന്നത്. എല്ലാ മക്കളെക്കാളും കൂടുതൽ ബുദ്ധിശക്തിയും സൗന്ദര്യവുമുള്ള അവനെ ഉസ്താദിന് പ്രത്യേക ഒരു താല്പര്യവുമായിരുന്നു. എന്ത് ചെയ്യാൻ ഷെഫി ഉസ്താദ് ഓരോന്നാലോചിച്ചു. ആദ്യമായി ദർസ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഉമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നുമോൻ്റെ വയറ് നിറഞ്ഞോ? അതായിരിക്കും വരുമ്പോഴേ ചോദിക്കുക, ഉമ്മാൻ്റെ കുട്ടിക്ക് വിശക്കുന്നുണ്ടോ, എന്തെങ്കിലും കഴിച്ചോ? ഉമ്മ, ഞാൻ വയറ് നിറച്ച് കഴിച്ചു. അതെ, ഉമ്മ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടി കാത്തു വെക്കും. അത് കുറച്ച് ഇറച്ചിയാണെങ്കിൽ അത് നല്ലോണം പൊരിച്ച് വറുത്ത് വറുത്ത് വെക്കും. ഫ്രിഡ്ജില്ലാത്ത കാലമല്ലേ, എങ്കിലും ഒരു കേടും കൂടാതെ എൻ്റെ ഉമ്മ അതെനിക്ക് എടുത്തു വച്ചിരുന്നു, എനിക്ക് തരുവാൻ വേണ്ടി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ മോൻക്ക് എന്ന് കരുതി വെക്കും. അങ്ങനെയായിരുന്നു എൻ്റെ ഉമ്മ.
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടി. എന്നാൽ വിവാഹം കഴിച്ചാലെങ്കിലും എൻ്റെ ഉമ്മാക്കൊരു കൂട്ടാവെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ഉമ്മയുടെ ജോലി കൂടിയെന്നല്ലാതെ യാതൊരു സഹായവും എൻ്റെ ഉമ്മാക്ക് ഉണ്ടായിരുന്നില്ല. അതെ, അവൾക്ക് വേണ്ടി എല്ലാം എൻ്റെ ഉമ്മ ഉണ്ടാക്കി. ഒരിക്കൽ പോലും ഉമ്മയെ അവൾ സഹായിച്ചില്ല. അസുഖം വന്നപ്പോൾ പോലും ഉമ്മയെ അവൾ ഹെൽപ്പ് ചെയ്തില്ല. പാവം എൻ്റെ ഉമ്മ, ഒത്തിരി കഷ്ടപ്പെട്ടാണ് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മാക്ക് വേണ്ടി റബ്ബേ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയായിരിക്കും ഇത്. അറബിയുടെ ആ ഒരു വാക്ക് കേട്ട് ഷെഫി ഉസ്താദ് ശരിക്കും സന്തോഷിച്ചു പോയി. ഉമ്മയോട് ചോദിക്കണം, ഉമ്മയോട് ചോദിച്ചിട്ട് ഇൻഷാ അല്ലാ ഉമ്മയെ കൂട്ടണം ഇങ്ങോട്ട്. അല്ലാ എൻ്റെ ഉമ്മ. ആ നിമിഷം തന്നെ അതാ ഷെഫി ഉസ്താദ് പ്രിയപ്പെട്ട ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എൻ്റെ ഉമ്മ എന്ത് ചെയ്യാണ്? ഉമ്മ, മോനെ, ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് മോനെ. എൻ്റെ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാണ്. എൻ്റെ കുട്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ജീവിതം നൽകട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ. അല്ലാതെ ഇപ്പം എന്താ മോനെ? ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഉമ്മാനോട്. നമുക്ക് ഇങ്ങോട്ട് പോന്നാലോ അറബ് നാട്ടിലേക്ക്? ആ ഒരു വാക്ക് കേട്ട് ഉമ്മ ശരിക്കും ഞെട്ടി. പൊന്നു മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അതെ ഉമ്മ, ഉമ്മാക്കിനി ഇവിടെ ജീവിക്കാം. മോനെ, എനിക്ക് ഇൻഷാ അല്ലാ വരാം. പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്കൊരാഗ്രഹമുണ്ട്. എന്തുമ്മ? എനിക്ക് ഉംറക്ക് വേണ്ടി ഒന്ന് പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം എൻ്റെ പൊന്നുമോൻ പറ്റുമെങ്കിൽ, മോൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം ഉമ്മാക്ക് ആ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു തരുമോ? തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഷെഫി ഉസ്താദ് ഒരു നിമിഷം പറഞ്ഞു, ഉമ്മ, എൻ്റെ ഉമ്മാക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ? ഇൻഷാ അല്ലാ ആദ്യം സാധിപ്പിച്ചു തരുമല്ലോ. ഉമ്മ, പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് എടുക്കാം. അതിന് ഞാൻ സക്കീർ ഉസ്താദിനൊന്ന് വിളിക്കാം. എൻ്റെ ഉമ്മ പാസ്പോർട്ട് എടുക്കണം പോയിട്ട് ട്ടോ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആഗ്രഹം ആദ്യമായി ഉംറ ചെയ്യണമെന്നായിരുന്നു എന്നതായതുകൊണ്ട് തന്നെ ഷെഫി ഉസ്താദ് അത് അറബിയോടായി ഒന്ന് പങ്കുവെക്കാൻ തീരുമാനിച്ചു. കാര്യം ചോദിച്ചു അറബി, മോനെ എന്ത് പറഞ്ഞു ഉമ്മ? അർബ, ഉമ്മ പറഞ്ഞത് ആദ്യമായി ഉംറ ചെയ്യാനാണ് ആഗ്രഹം. പരിശുദ്ധമാക്കപ്പെട്ട ഭൂമി മക്കയിലേക്കും മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്കും പോകണം. അതാണ് ഉമ്മ ആദ്യം ആഗ്രഹിച്ചത്. മോനെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഉമ്മക്ക് അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുക്കൂ. ഉമ്മയുടെ കൂടെ ആരെങ്കിലും ഹെൽപ്പിനായി ഉംറക്ക് വരാൻ തയ്യാറാണെങ്കിൽ അവർക്കുള്ള ചെലവും നമുക്ക് ഏറ്റെടുക്കാം. അതൊന്നും കുഴപ്പമില്ല. അതാരായാലും കണ്ടെത്താൻ പറയൂ.
ഷെഫി ഉസ്താദ് ഒരു നിമിഷം കരഞ്ഞുപോയി. അല്ലാ, യാ അല്ലാ റഹ്മാനെ, ഈ അറബി കുടുംബത്തിന് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഇവിടെയുള്ള എല്ലാവർക്കും എന്താണെന്നറിയില്ല, അറബിക്ക് ഷെഫി ഉസ്താദിനോട് വല്ലാത്തൊരു താല്പര്യം തോന്നി തുടങ്ങുകയാണ്. പല തവണകളായി എന്തൊക്കെയോ അറബി പറയുവാൻ നിൽക്കുന്നുണ്ട്, പക്ഷേ അതൊരിക്കൽ പോലും അവതരിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം. ഇൻഷാ അല്ലാ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ പരിശുദ്ധമാക്കപ്പെട്ട ഉംറക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളും അറബി കുടുംബം നിർവഹിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.